ബാങ്കുകളിലും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലും നൽകുന്ന സ്വർണ്ണപ്പണയ വായ്പകളിൽ ക്രമവിരുദ്ധ ഇടപാടുകൾ തടയാൻ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക്. പരിശോധനകളിൽ സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ട ചില പോരായ്മകൾ ശ്രദ്ധിക്കപ്പെട്ട സാഹചര്യത്തിലാണ് പുതിയ സർക്കുലർ റിസർവ് ബാങ്ക് പുറത്തിറക്കിയിരിക്കുന്നത്. സ്വർണ്ണവായ്പാ ഇടപാടുകളിൽ പുറത്തുനിന്ന് ഏജൻസികളെ ഉപയോഗപ്പെടുത്തുന്നതിലെ പാളിച്ചകൾ, നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലെ പോരായ്മകൾ, പണം അന്തിമമായി ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് കൃത്യമായ നിരീക്ഷണമില്ലായ്മ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ആർ ബി ഐ കണ്ടെത്തിയ വീഴ്ചകളിൽ പ്രധാനം. ഈയൊരു സാഹചര്യത്തിൽ സ്വർണ്ണപ്പണയ വായ്പകൾ കൃത്യമായി വിലയിരുത്തുന്നതിനും സ്ഥാപനത്തിന്റെ നയങ്ങളും രീതികളും തിരുത്താനുമാണ് ആർ ബി ഐ നിർദ്ദേശിക്കുന്നത്. മൂന്ന് മാസത്തിനകം സ്വീകരിച്ച നടപടികൾ റിസർവ് ബാങ്കിനെ അറിയിക്കണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരേ വ്യക്തി ഒരേ പാൻ നമ്പറിന് കീഴിൽ ഒട്ടേറെ സ്വർണ്ണവായ്പ എടുക്കുന്നതിൽ ആർ ബി ഐ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു. സ്വർണ്ണവായ്പയെടുത്ത് ദിവസങ്ങൾക്കകം അത് അവസാനിപ്പിക്കുകയാണ്. ഇതിന് പിന്നിലുള്ള സാമ്പത്തിക കാരണവും തികച്ചും സംശയകരമാണ്. സ്രോതസ്സില്ലാതെ പണത്തിന് രേഖയുണ്ടാക്കാനാണ് ഇത്തരം വായ്പകളെന്നാണ് നിലവിൽ സംശയിക്കുന്നത്. ചില ധനകാര്യ സ്ഥാപനങ്ങൾ തിരിച്ചടവ് മുടങ്ങുന്ന സ്വർണ്ണവായ്പ നിഷ്ക്രിയ ആസ്തിയുടെ ഗണത്തിൽ പെടുന്നവയല്ല. തുക തിരിച്ചടയ്ക്കാൻ കഴിയാത്തവർക്ക് ഇവ പുതിയ വായ്പയായി മാറി നിൽക്കുകയാണ്. സ്വർണം പ്രധാന ഈടായുള്ള കാർഷിക വായ്പയിലെ തുകയുടെ വിനിയോഗം സംബന്ധിച്ച് കൃത്യമായ തെളിവും രേഖകളും ശേഖരിക്കുന്നതിൽ സ്ഥാപനങ്ങൾ വ്യാപകമായി വീഴ്ച വരുത്തുന്നതായും ആർ ബി ഐ വെളിപ്പെടുത്തുന്നു. ഫിൻടെക് കമ്പനികൾ, business കറസ്പോണ്ടന്റുമാർ എന്നിവർ വഴിയുള്ള സ്വർണ്ണ വായ്പകളിൽ സ്വർണത്തിന്റെ മൂല്യം കണക്കാക്കുമ്പോൾ ഉപഭോക്താക്കളുടെ സാന്നിധ്യമില്ലാത്തതും ഒരു പ്രധാന വീഴ്ചയാണ്. ഇതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല. പലപ്പോഴും business കറസ്പോണ്ടന്റുമാർ സ്വർണം സൂക്ഷിക്കുന്ന സാഹചര്യമാണ് വരുന്നത്. സുരക്ഷിതമല്ലാത്ത രീതിയിലാണ് സ്വർണം ശാഖകളിലേക്ക് കൊണ്ടുപോകുന്നതും. പുറത്തുനിന്നുള്ള ചില ഫിൻടെക് കമ്പനികൾ കെ വൈ സി കൃത്യമായി പാലിക്കുന്നില്ലെന്നും ആർ ബി ഐ കണ്ടെത്തിയിട്ടുണ്ട്. തിരിച്ചടവ് മുടങ്ങിയ വായ്പകളിലെ സ്വർണം ലേലം ചെയ്യുന്നതിലെ സുതാര്യക്കുറവാണ് മറ്റൊരു പ്രശ്നമായി ആർ ബി ഐ ചൂണ്ടിക്കാട്ടുന്നത്. സ്വർണ്ണവില കുത്തനെ ഉയർന്നതോടെ സ്വർണ്ണപ്പണയ വായ്പകൾ കൂടുന്ന സാഹചര്യം മുൻനിർത്തിക്കൂടിയാണ് ആർ ബി ഐ ഈ ഇടപെടൽ നടത്തുന്നത്. ചില സ്ഥാപനങ്ങളിൽ സ്വർണ്ണ വായ്പകളുടെ ക്രമാതീതമായ വളർച്ചയും ആർ ബി ഐ കണ്ടെത്തിയിട്ടുണ്ട്. പ്രൈവറ്റായി gold ലോൺ നൽകുന്ന സ്ഥാപനങ്ങൾ കള്ളപ്പണം തടയുന്നത് വെളുപ്പിക്കാനും അത് തടയുന്നതിനും വേണ്ടിയാണ് ആർ ബി ഐ ഇത്തരത്തിലൊരു നീക്കം കൈക്കൊണ്ടിരിക്കുന്നത്.